തീരദേശത്ത് എസ്എസ്എൽസിക്ക് മിന്നുന്ന ജയം. എറിയാട് പഞ്ചായത്തിൽ sslc പരീക്ഷ എഴുതിയ ഒരു വിദ്യാർത്ഥി ഒഴികെ എല്ലാ വിദ്യാർത്ഥികളും വിജയിച്ചു. എറിയാട് ഗവൺമെന്റ് കേരളവർമ്മയ്ക്ക് നൂറുമേനി. അഴീക്കോട് സീതി സാഹിബ് ഹൈസ്കൂളിലാണ് ഒരു വിദ്യാർത്ഥി പരാജയപ്പെട്ടത്. 243 വിദ്യാർത്ഥികളാണ് കേരളവർമ്മ ഹൈസ്കൂളിൽ പരീക്ഷ എഴുതിയത്. ഇതിൽ 17 കുട്ടികൾക്ക് മുഴുവൻ വിഷയത്തിലും എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. സീതി സാഹിബ് ഹൈസ്കൂളിൽ 276 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 17 കുട്ടികൾ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയിട്ടുണ്ട്. kodungallur P Bhaskaran memorial government boys ഹൈസ്കൂളിൽ നൂറുമേനി വിജയവും 47 എ പ്ലസും. kodungallur Kunjikuttan തമ്പുരാൻ ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിൽ 199 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 47 മുഴുവൻ എ പ്ലസ് നേടി നൂറുമേനിയും കൊയ്തിട്ടുണ്ട്. എടവിലങ്ങ് ഗവൺമെൻറ് ഹൈസ്കൂളിൽ 4 മുഴുവൻ എ പ്ലസ് അടക്കം നൂറുമേനി നേടിയപ്പോൾ കോട്ടപ്പുറം സെൻറ് ആൻസ് സ്കൂളിൽ ഒരു വിദ്യാർത്ഥി പരാജയപ്പെട്ടു. ഇവിടെ 39 കുട്ടികൾക്ക് മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയിട്ടുണ്ട്.